പരീക്ഷയ്ക്ക് റാങ്ക് നേടാനുള്ള ട്രിക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾക്കറിയാലോ, പരീക്ഷയ്ക്ക് റാങ്ക് വാങ്ങാൻ ഒറ്റ ട്രിക്കൊന്നുമില്ല. കാരണം ഇതൊരു മായാജാലമൊന്നും അല്ലല്ലോ. പക്ഷേ കുറേ കാര്യങ്ങൾ അത് മാത്രം നമ്മൾ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് റാങ്ക് വാങ്ങാൻ കഴിയും. ആദ്യം വേണ്ടത് ഒരു അലസ മട്ടിൽ വീഡിയോ കേൾക്കുന്നതിന് പകരം ഒരു റാങ്ക് വാങ്ങണം എന്ന ആഗ്രഹത്തോടെ പ്ലാൻ ചെയ്ത് വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് നല്ല ഊർജ്ജത്തോടെ കേൾക്കുക, അല്ലാതെ ജസ്റ്റ് ഒരു വീഡിയോ കേട്ടേക്കാം എന്നുള്ള രീതിയിൽ കേൾക്കാനാണെങ്കിൽ ദയവായി കേൾക്കരുത്. കാരണം വളരെ എനർജറ്റിക്കായിട്ട് കേട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു കാര്യങ്ങൾ മനസ്സിലേക്ക് പെട്ടെന്ന് ഗ്രഹിക്കാനും നമുക്ക് പ്രാവർത്തികമാക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് നല്ല ഉണർവോടെ വീഡിയോ കേൾക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നത്, അതിന് എത്ര പേര് തയ്യാറെടുക്കുന്നുണ്ടാവും, എത്ര റാങ്ക് നിങ്ങൾ വാങ്ങണം എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. ഇപ്പം നിങ്ങൾ എൽ ഡി ക്ലർക്ക് എക്സാം ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ neet എക്സാം ആണെന്നിരിക്കട്ടെ, ഇത്ര ലക്ഷം ആളുകൾ ഉണ്ടാവും, അത്രയും ലക്ഷം ആളുകളിൽ ഇത്ര പേരായിരിക്കും ആവറേജ് പഠിക്കുന്നത്, അതിൽ ഒരായിരം പേരായിരിക്കും വളരെ സ്മാർട്ടായിട്ട് പഠിക്കുന്നത് എന്നൊക്കെ ഒരു അവബോധം ഉണ്ടാക്കുക. അപ്പോൾ ആ ആയിരം പേരോടായിരിക്കും നമ്മൾ മത്സരിക്കേണ്ടി വരുന്നത്. അവർ പഠിക്കുന്ന അത്രയും അല്ലെങ്കിൽ അതിലധികം നമ്മൾ പഠിച്ചാൽ ഉറപ്പായിട്ടും റാങ്ക് കിട്ടും എന്നൊരു ബോധം മനസ്സിലേക്ക് കൊണ്ടുവരണം. അല്ലാതെ ഒരിക്കലും പതിനഞ്ച് ലക്ഷം പേരെഴുതുന്ന എക്സാമാണ്, ഇതെനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു നെഗറ്റീവ് ചിന്തയല്ല മനസ്സിൽ വേണ്ടത്. ഈ പതിനഞ്ച് ലക്ഷം പേരും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ വെറും ആയിരം പേര് മാത്രമായിരിക്കും സീരിയസ് ആയിട്ട് ഇതിനു വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും പേരോട് മത്സരിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരാശ്വാസമാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. അതായത് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. അടുത്തത് ചെയ്യേണ്ടത്, മടി കൂടാതെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ പരീക്ഷയുടെ, നിങ്ങൾ ഏത് തയ്യാറെടുക്കാൻ പോകുന്ന പരീക്ഷയാണോ അതിൻ്റെ പതിനഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക. അതായത് ഈ വർഷം തൊട്ട് ബാക്കിലേക്കുള്ള പതിനഞ്ച് വർഷം ക്വസ്റ്റ്യൻസ് എവിടുന്നെങ്കിലൊക്കെ കളക്ട് ചെയ്യുക. എപ്പോഴും വരുന്ന കമൻറ്റാണ്, എങ്ങനെയാണ് ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കമൻറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ മുമ്പിൽ ഗൂഗിളുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അത് അത് നോക്കുന്നില്ല? നിങ്ങൾ ജസ്റ്റ് വെറുതെ പിന്നെയും വന്ന് കമൻറ്റ് ചെയ്ത് ചോദിക്കുക, എവിടുന്ന് കിട്ടും എവിടുന്ന് കിട്ടുമെന്ന്. അത്ര പോലും ഉത്തരവാദിത്വം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഏത് വർഷത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഗൂഗിളിൽ കിട്ടും, അതല്ലെങ്കിൽ ആപ്പ് ഉണ്ടാവും. പ്ലേ സ്റ്റോറിൽ കയറി കഴിഞ്ഞാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ, ഇപ്പോൾ L D clerk L D clerk previous question app ഉണ്ടാവും, ഗൂഗിളിൽ ഇഷ്ടം പോലെ ഉണ്ടാവും, പി എസ് സിയുടെ സൈറ്റിലുണ്ടാവും. ഇതൊന്നും വേണ്ട, ബുക്ക് സ്റ്റോളിൽ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെ റാങ്ക് ഫലം വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനെ ഒരുപാട് സോഴ്സസ് ഉണ്ട്. ഇനി ഇതുകൂടാതെ ടെലിഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇതിലൊക്കെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് കിട്ടുന്നതാണ്. അങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ കളക്ട് ചെയ്ത് ഒന്നുകിൽ പ്രിൻ്റ് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കാം. അതൊരു ഫയലാക്കി വെക്കുക, ക്വസ്റ്റ്യൻ ബാങ്കായിട്ട് പ്രത്യേകം ഫയൽ ചെയ്ത് വെക്കുക. എന്നിട്ട് ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഏതൊക്കെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏതൊക്കെ ഏരിയയാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലാകും. അങ്ങനെ മനസ്സിലാക്കിയ ശേഷം നിങ്ങളുടെ സിലബസ് എടുത്ത ശേഷം ഏതൊക്കെ ചാപ്റ്ററാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് കണ്ടുപിടിക്കുക. അതിനാണ് ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
ഇപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആയി, ഏതൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി, ഏതൊക്കെ ടോപ്പിക്സാണ് ഇമ്പോർട്ടൻ്റ് എന്ന് മനസ്സിലായി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റഡി പ്ലാനാണ്. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ മൂന്ന് മാസം ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഉണ്ടെങ്കിൽ ഓഗസ്റ്റിൽ എത്ര ദിവസം ഉണ്ടെന്ന് എഴുതി വെക്കുക. ആ ദിവസത്തിൽ ഒരു ദിവസത്തിൽ നിങ്ങൾ എത്ര മണിക്കൂർ പഠിക്കും. അപ്പോൾ ഓഗസ്റ്റിൽ മുപ്പത് ദിവസം മുപ്പത്തൊന്ന് ദിവസം ഉണ്ടെങ്കിൽ എത്ര മണിക്കൂർ ഇൻറ്റു എത്ര മണിക്കൂറാണെന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു മാസം നിങ്ങൾ ഇപ്പോൾ ഇരുന്നൂറ് മണിക്കൂർ ആ രീതിയിലേക്കുള്ള കണക്കുകൾ എഴുതി വെക്കുക. എഴുതി വെച്ചാൽ പോരാ, ആ രീതിയിൽ പഠിക്കുകയും വേണം. അപ്പോൾ ഇത്രയും മണിക്കൂർ കൊണ്ട് എത്ര ചാപ്റ്റർ പഠിച്ചു തീർക്കാൻ പറ്റുമെന്നും കൂടി എഴുതി വെക്കുക. ഇങ്ങനെ സ്റ്റഡി പ്ലാൻ കൂടി തയ്യാറാക്കി കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പകുതി ജയിച്ചു കഴിഞ്ഞു. നിങ്ങൾ ആ ട്രാക്കിൽ കയറി ആ രീതിയിൽ ആ മൂന്നും നാലും മാസം പഠിച്ചു പോവുക. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ പരമാവധി ഇങ്ങനത്തെ ഗ്രൂപ്പുകളിൽ ആക്റ്റീവ് ആകുക. ടെലിഗ്രാമോ വാട്സപ്പോ പഠന സംബന്ധമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ മാത്രം ആക്റ്റീവ് ആകുക. മറ്റ് സോഷ്യൽ മീഡിയാസ് എല്ലാം ഒരു മൂന്നാല് മാസത്തേക്ക് തൽക്കാലം ഉപേക്ഷിച്ച് കളയുക. എന്തെങ്കിലും റിലേഷൻഷിപ്പോ വീട്ടിലെ പ്രശ്നങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം തലയൂരി സ്വന്തം കാര്യം നോക്കി പഠിക്കാനായിട്ട് മാത്രം ശ്രമിക്കുക. ഇത്രയും എനർജിയൊക്കെ കിട്ടിയാലും നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ തൊട്ട് നമുക്ക് മടി എന്നൊരു സംഭവം നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി യോഗയ്ക്ക് മസ്റ്റായിട്ട് സമയം കണ്ടെത്തുക. ഒരു അരമണിക്കൂർ മാത്രം മതി. ചെറിയ യോഗ യൂട്യൂബ് നോക്കി ചെറിയ രീതിയിൽ യോഗയും അതോടൊപ്പം തന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ. നമുക്ക് ഒരുപാട് ഇത് കേട്ടിട്ടുണ്ടാവും, മെഡിറ്റേഷൻ ചെയ്യും ചെയ്യണം ചെയ്യണം. നിങ്ങൾ ഒരിക്കലും ചെയ്ത് നോക്ക്. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാകും അതിൻ്റെ ഗുണം എന്താണെന്ന്. നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും മറക്കത്തില്ല. അതേപോലെ ഈ പഠിക്കുമ്പോൾ കോൺസെൻട്രേഷൻ വലിയൊരു പ്രശ്നമാണ്. പഠിക്കാൻ ബുക്ക് എടുക്കുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് പല ചിന്തകൾ വരുന്നത്. അതെല്ലാം മാറ്റി ആ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പഠിക്കാൻ മാത്രമായിട്ട് മനസ്സിനെ തയ്യാറെടുക്കാനായിട്ട് ഈ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിർബന്ധമായിട്ടും യോഗയും മെഡിറ്റേഷനും നിങ്ങൾ എക്സാം വരെ ട്രൈ ചെയ്യണം. എന്തായാലും പഠിക്കാതെ നമുക്ക് പരീക്ഷയ്ക്ക് റാങ്ക് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ അതിന് ഉപയോഗിക്കേണ്ട ട്രിക്ക് എന്ന് വെച്ചാൽ ഏത് പേജ് പഠിക്കുന്നു, ഇപ്പോൾ നിങ്ങൾ ഒരു പേജ് പഠിച്ചു എന്നിരിക്കട്ടെ, അതിനുശേഷം അപ്പം തന്നെ അത് റിവിഷൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഓരോ വരിയുടെയും താഴെയായിട്ട് ഒരു പേപ്പർ വെച്ചിട്ട് മറയ്ക്കുക. എന്നിട്ട് ആ വരിയിൽ എന്തായിരുന്നു എന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ ആ പേപ്പർ താഴേക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ ആ വരി നോക്കുക. ഇങ്ങനെ ആ പേജ് മുഴുവൻ നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഇതാ പഠിക്കുമ്പോൾ മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെയും രണ്ട് ദിവസം കഴിഞ്ഞും ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് ഇനി ഏത് ഉറക്കത്തിൽ ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. നിങ്ങൾ മറക്കത്തില്ല അങ്ങനത്തെ കാര്യങ്ങൾ. ഇത് ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിച്ചാൽ തന്നെ എല്ലാം നമ്മുടെ മെമ്മറിയിൽ നിൽക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഒരേ ബുദ്ധി ഓർമ്മശക്തിയാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും നമുക്കാണ് കുറവ്, അവർക്ക് കൂടുതലാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മളിങ്ങനത്തെ ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ മെമ്മറി പവറും ബുദ്ധിശക്തിയൊക്കെ കൂടുന്നത്. ഇനി നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ഇപ്പം നിങ്ങൾക്ക് കണക്ക്, ഇംഗ്ലീഷ് അങ്ങനത്തെ ചില വിഷയങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ ട്രിക്സൊക്കെ നമുക്ക് ഈ നെറ്റിൽ തന്നെ കിട്ടും. ഇപ്പം എന്തെങ്കിലും ഗുണിതം അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതെങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നുള്ള ട്രിക്കുകൾ യൂട്യൂബ് ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഏത് ക്വസ്റ്റ്യനാണോ ആ ക്വസ്റ്റ്യൻ്റെ അല്ലെങ്കിൽ ആ ടോപ്പിക്ക് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ട്രിക്കെന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരുപാട് ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കണക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇംഗ്ലീഷും അതേപോലെ. നിങ്ങൾക്കിപ്പോൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്.
കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് പഠിക്കുക? ഡെയിലി പഠിക്കുക. അതിന് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ക്ലാസ്സിൽ ക്ലാസ്സിൻ്റെ കാര്യമേ ഉള്ളൂ. ആ കറണ്ട് അഫയേഴ്സ്, അതായത് അന്നത്തെ ദിവസത്തെ കാര്യങ്ങളും എല്ലാം കേട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടാക്കി തയ്യാറാക്കി പോകാവുന്നതാണ്. അതല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ച് പഠിച്ചാലും മതി. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ വലിയ കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അങ്ങനെയാണ് പലരും റാങ്ക് വാങ്ങിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അത്ഭുതമല്ല റാങ്ക് വാങ്ങിക്കുക എന്ന് പറയുന്നത്. ഏതൊരു ആവറേജ് സ്റ്റുഡൻറ്റിനും റാങ്ക് വാങ്ങിക്കാൻ കഴിയും, ഇങ്ങനത്തെ കുറച്ച് സ്മാർട്ട് വർക്കുകൾ ചെയ്യുമ്പോൾ മാത്രം. ഇതിനൊക്കെയാണ് നമ്മൾ സ്മാർട്ട് വർക്ക് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു റാങ്ക് ഫയൽ എടുത്ത് തുരുതുരാ പഠിച്ചു എന്ന് കരുതിയിട്ടൊന്നും റാങ്ക് കിട്ടത്തില്ല. കുറച്ച് കുറച്ച് ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും റാങ്ക് കിട്ടുന്നതായിരിക്കും.